നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷക്കാലം മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വലിയ പദ്ധതികളാണ് അണിയറയിൽ ഒരുക്കുന്നത്. കയ്യിലുള്ള മണ്ഡലങ്ങൾ നഷ്ടപ്പെടുത്താതെ കൂടുതൽ സീറ്റുകൾ നേടുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇതിനായി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ് മുന്നണികൾക്ക് മുന്നിലുള്ളത്. ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ചൂടുപിടിച്ചിരിക്കുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലവും ചവറയും. കൊല്ലം ജില്ലയിലെ നിയമസഭാ മണ്ഡലമാണ് chavara niyamasabha മണ്ഡലം. കൊല്ലം താലൂക്കിൽ കൊല്ലം നഗരസഭയുടെ ഒന്ന് മുതൽ അഞ്ചു വരെയും നാൽപ്പത്തിയൊമ്പത്, അമ്പത് എന്നീ വാർഡുകളും കരുനാഗപ്പള്ളി താലൂക്കിലെ ചവറ, നീണ്ടകര, പന്മന, തെക്കുഭാഗം, തേവലക്കര എന്നീ പഞ്ചായത്തുകൾ ചേർന്നതാണ് ഈ നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പിന്തുണയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുജിത് വിജയൻ പിള്ളയാണ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലാകട്ടെ എൻ വിജയൻ പിള്ളയാണ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയത്. കോൺഗ്രസിന്റെ സ്വന്തം മണ്ഡലമായ ചവറയിൽ വിജയൻ പിള്ളയുടെ ജയം അന്ന് വലിയ ഞെട്ടലാണ് യു ഡി എഫ് ക്യാമ്പുകൾക്ക് നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ എൻ വിജയൻപിള്ള അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മകനായ സുജിത് വിജയൻ പിള്ള ആയിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലാണ് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയത്. ആർ എസ് പിയുടെ shibu baby john ശക്തമായ മത്സരമാണ് മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. ആർ എസ് പിക്ക് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായ സ്ഥാനാർത്ഥിയിലൂടെ മണ്ഡലം പിടിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ആർ എസ് പിക്ക് വേണ്ടത്ര അണികളില്ലാത്ത മണ്ഡലമാണ് ചവറ. കോൺഗ്രസ് ശക്തമായ സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ നിർത്തിയാൽ വിജയം അനായാസമാണ്. യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റും ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ആർ അരുൺരാജിന് മണ്ഡലത്തിൽ പരിഗണിക്കുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മണ്ഡലത്തിലെ നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലവും അരുൺകുമാറിന്റെ യുവത്വവും ചുറുചുറുക്കും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ എൽ ഡി എഫ് മേൽക്കൈയുള്ള മണ്ഡലമാണ്. കൊല്ലം നഗരസഭയിലെ ആറ് മുതൽ പതിമൂന്ന് വരെയും പതിനാറ് മുതൽ പത്തൊമ്പത് വരെയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഡുകളും നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയും വാർഡുകളും കൊല്ലം താലൂക്കിലെ പനയം, തൃക്കടവൂർ, തൃക്കരുവ എന്നീ പഞ്ചായത്തുകളും അടങ്ങുന്ന നിയമസഭാ മണ്ഡലമാണ് കൊല്ലം. സി പി എം സ്ഥാനാർത്ഥി എം മുകേഷാണ് നിലവിൽ മണ്ഡലത്തിലെ എം എൽ എ. എന്നാൽ മുകേഷിനോട് ജനങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത സാഹചര്യമാണ് നിലവിൽ. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സാഹചര്യത്തെ വോട്ടാക്കി മാറ്റാനുള്ള പദ്ധതികളാണ് മണ്ഡലത്തിൽ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ആർ എസ് പി മണ്ഡലം പിടിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കൊല്ലം പോലെ നഗരപ്രദേശത്ത് ആർ എസ് പിയിൽ അണികളില്ലാത്തത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. പകരം ജനസമ്മതിയുള്ള ഒരു നേതാവിനെ ഇവിടെ നിർത്തിയാൽ ആർ എസ് പിക്ക് വിജയം സുനിശ്ചിതമാണ്. ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറിയും രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിരുന്ന shibu baby john മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായാൽ മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമെന്ന് ആർ എസ് പിയും കരുതുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ തന്നെ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന അദ്ദേഹത്തിന് നിരവധി വ്യക്തിബന്ധങ്ങളുണ്ട്.
ഇതെല്ലാം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ മണ്ഡലം സ്വന്തമാക്കുന്നതിലേക്കും നയിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.